എന്നെ പഴയ പോലെ അവരൊന്നും സ്പർശിക്കുന്നില്ല, ചേർത്ത് പിടിക്കുന്നില്ല. ആഹാ. കർത്താവിനെ സ്പർശിക്കണമെന്നുള്ളൊരാഗ്രഹം. ശ്ലീഹ ഒരുപക്ഷെ തോമാശ്ലീഹ ഇല്ലാത്ത സമയത്ത് കർത്താവ് ഒന്ന് രണ്ട് വട്ടം വന്നു. അപ്പൊ തോമാശ്ലീഹയ്ക്ക് ഒരു വിഷമമുണ്ടായി കാണും. കാരണം ബാക്കിയുള്ള അപ്പസ്തോലന്മാർക്കൊക്കെ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഒരു പ്രത്യക്ഷീകരണം തരാതിരുന്നത്? അതുകൊണ്ട് അല്പം പിടിവാശിയോടുകൂടി ആയിരിക്കാം തോമാശ്ലീഹ പറഞ്ഞത്, യേശുവിനെ എനിക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണണം, ഒന്ന്. അവന്റെ മുറിവ് കാണണം, രണ്ട്. അവന്റെ പാർശ്വത്തിൽ എനിക്ക് കൈവയ്ക്കണം, തൊടണം, സ്പർശിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സ്പർശനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്പർശനത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. കർത്താവ് നമ്മളെ സ്പർശിക്കണം, എങ്കിലേ നമുക്ക് സൗഖ്യം കിട്ടും. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയെ, അമ്മയുടെ ഉദരത്തെ, അമ്മയുടെ ജീവിതത്തെ കർത്താവ് മുൻകൂട്ടി സ്പർശിച്ചിട്ട് പാപത്തിൽ നിന്നും അമ്മയെ മാറ്റി നിർത്തി. എന്തിനു വേണ്ടിയിട്ടാ? പാപമില്ലാത്ത തൻ്റെ പുത്രന് ജന്മം നൽകാൻ വേണ്ടി പാപമില്ലാത്ത, അശുദ്ധിയില്ലാത്ത ഒരു ഉദരം വേണമെന്ന് ദൈവം മുൻകൂട്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായി പരിശുദ്ധ അമ്മയെ പാപമില്ലാതെ ദൈവം മാറ്റി നിർത്തി. അത് യേശുവിന് ഈ ഉദരത്തിൽ ജനിക്കാനും യേശുവിന് ആ ഉദരത്തിൽ നിന്നും ജന്മം കൊടുക്കാനും വേണ്ടിയിട്ട്. ശ്രദ്ധിക്കണം, ഇത് വലിയൊരു ആത്മീയ രഹസ്യമാണ്. ശരീരത്തിൽ പാപമുണ്ടെങ്കിൽ യേശുവിന് ജന്മം കൊടുക്കാൻ പറ്റില്ല. എത്ര വചന ശുശ്രൂഷകൾ കേട്ടെന്ന് പറഞ്ഞാലും, എന്തോരം പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും, എന്തോരം ശരീരത്തിൽ സഹിച്ചെന്ന് പറഞ്ഞാലും, എന്തോരം ശരീരത്തിൽ വേദനകളെടുത്ത് മുട്ടുകുത്തി കൈ ഉയർത്തി എന്ത് പറഞ്ഞാലും ശരീരത്തിൽ പാപം നിൽക്കുന്നിടത്തോളം കാലം ഈ ശരീരത്തിൽ ക്രിസ്തുവിന് ജനിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഒരു സ്പർശനത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കേണ്ടത് എന്ന് നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാല് അനേകം ജീവിതങ്ങള് ചില കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ വേദനിച്ച് ഭാരപ്പെട്ട് നൊമ്പരപ്പെട്ട് കിടക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു കാരണം എന്നാണെന്നറിയാവോ? ഒരു സ്പർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹം. അമ്മച്ചി എന്നെ കാണാൻ വന്നതാണ്. അമ്മച്ചിയുടെ ഏറ്റവും വലിയ വിഷമം എന്നാന്ന് ചോദിച്ചാല്, മകൻ വിവാഹമൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ജീവിത പങ്കാളിയായി, മക്കളൊക്കെയായി. ഇപ്പൊ മക്കളെ എടുത്ത് താലോലിക്കും, ജീവിത പങ്കാളിയായിട്ട് പുറത്തേക്കൊക്കെ പോകും, അങ്ങനെ ഒരുമിച്ച് പല പരിപാടികളുണ്ട്. എന്നെ ഒന്ന് ഗൗനിക്കാനോ എന്നെ ഒന്ന് തലോടാനോ എന്നെ ഒന്ന് സ്പർശിക്കാനോ അവന് സമയമില്ല. അതാണ് അമ്മയുടെ വേദന. ഇപ്പൊ നേരത്തെയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ അമ്മ ചുമ്മറത്തിരിപ്പുണ്ടാവും, തോളത്തോ അങ്ങനെ മേത്തൊക്കെ ഒന്ന് കൈയിട്ടിട്ട് അമ്മ എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഇപ്പൊ വിശേഷമൊന്നും ചോദിക്കുന്നുമില്ല, ഒരു സ്പർശനവും ഇല്ല. വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അമ്മച്ചിക്കുണ്ടോ? വേറെ ഒരു ബുദ്ധിമുട്ടില്ല അച്ഛോ. ഞാൻ ചോദിച്ചു, മരുന്നൊക്കെ മേടിച്ചിരുന്നുണ്ടോ? മരുന്നൊക്കെ മേടിച്ചിരുന്നുണ്ടോ? കൃത്യമായിട്ട് മരുന്നൊക്കെ മേടിച്ചിരുന്നുണ്ടോ? ഭക്ഷണം കിട്ടുന്നുണ്ടോ? ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടോ അച്ഛോ? അതിനൊന്നും ഒരു കുറവുമില്ല. നാല് നേരം തിന്നാനുള്ള ഭക്ഷണം, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണമുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? പ്രാർത്ഥിക്കാനൊക്കെ ആവശ്യത്തിൽ കൂടുതൽ സമയമുണ്ട്. വീട്ടിലൊരു പരിപാടിയിൽ എല്ലാ പണി അവള് ചെയ്തോളും. പിന്നെ അമ്മച്ചി എന്നാ ഒരു വിഷമം? വിഷമം ഇതാണ്, എന്നെ പഴയ പോലെ അവനൊന്നും സ്പർശിക്കുന്നില്ല, ചേർത്ത് പിടിക്കുന്നില്ല. ആഹാ. അച്ഛാ, മരുന്ന് കിട്ടിയിട്ട് എന്നാ കാര്യമുണ്ട്? ഭക്ഷണം തന്നിട്ട് എന്നാ കാര്യമുണ്ട്? എനിക്ക് വേണ്ടത് തരണ്ടേ? ഈ പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കൂടുതൽ എന്നാ ആഗ്രഹിക്കാനുള്ള? മരുന്ന് സമയത്തിന് കിട്ടുന്നുണ്ട്, ഒരു കുറവുമില്ല. ഭക്ഷണം അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ പ്രാർത്ഥിക്കാൻ ആവശ്യത്തിൽ കൂടുതൽ സമയമുണ്ട്. വീട്ടുജോലിയൊന്നും ഒത്തിരി നിർബന്ധിക്കുന്നൊന്നുമില്ല. മരുമകള് മരുമകള് തന്നെ ഓടി നടന്നെല്ലാം ചെയ്തോളും. ഞാൻ ചോദിച്ചു, ഇതിൽ കൂടുതൽ എന്നാ വേണ്ടേ? അച്ഛനത് പറയാൻ എളുപ്പമാ, കിട്ടേണ്ടത് കിട്ടേണ്ടതെന്നാ അമ്മിച്ചി ചോദിക്കുന്നത്. അമ്മിച്ചി പറഞ്ഞൊരു വിഷമമാണ്. പിന്നെ ഒറ്റ മകനാണ്. അപ്പൊ ഒറ്റ മകനായതിൻ്റെതായ ഒരു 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 പൊസസീവ്നെസ് അമ്മിച്ചിക്കുണ്ട്. മരുമകളെ സ്നേഹിക്കുന്ന കാണുമ്പോ, മക്കളെ തലോടുന്ന കാണുമ്പോ, എടുക്കുന്ന കാണുമ്പോ, കൊച്ചുമക്കളാണെങ്കിൽ പോലും അമ്മച്ചി പറയാ, ചാ കൊച്ചുമക്കളെയൊക്കെ എടുക്കുന്ന കണ്ടില്ല, അവരെയൊക്കെ സ്പർ അവ എപ്പോഴും എന്നെ ഒന്ന് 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 സ്പർശിച്ചൂടെ, എന്നെ ഒന്ന് തലോടിക്കൂടെ, എനിക്കൊരു ഉമ്മൊക്കെ തന്നൂടെ? അമ്മച്ചി പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അപ്പൊ ആർക്കും കുഴപ്പം? അമ്മച്ചിക്കാണോ മകനാണോ കുഴപ്പം? പ്രശ്നം ഇത്രയേ ഉള്ളൂ, അമ്മച്ചി മകനിൽ നിന്നും ഒരു സ്പർശനം ആഗ്രഹിക്കുന്നു, ഒരു ഒരു തലോടല്, ഒരു സാന്ത്വനം. ഒത്തിരി കുടുംബങ്ങളിലും ജീവിതങ്ങളിലും സൗഖ്യം കിട്ടാതെ കിടക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെ. പ്രത്യേകിച്ച് ധ്യാനത്തിനൊക്കെ ധ്യാന ദിവസങ്ങളിലൊക്കെ ഒത്തിരി യുവജനങ്ങളായിട്ടുള്ള കുട്ടികള്, വിവാഹം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതത്തിൽ കിടക്കുന്നവര്, അവരൊക്കെ അവരുടെ ജീവിതത്തെ കുറിച്ച് പറയുമ്പോ അവരുടെ ഒരു പരാതി, ഒരു പരിഭവം, ഒരു വേദന എന്താണെന്ന് അറിയാമോ? അച്ഛാ, എന്റെ കുഞ്ഞുനാളിലെ എന്റെ അപ്പൻ എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്റെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല. ചില സ്പർശനങ്ങളിൽ തന്നെ സൗഖ്യമുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ ചില ജീവിത പങ്കാളിയിൽ കിട്ടുന്ന ഒരു സ്പർശനം, മക്കൾക്ക് കിട്ടുന്ന മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന സ്നേഹത്തിന്റെ സ്പർശനങ്ങള്, പ്രായമായ മാതാപിതാക്കൾക്ക് മക്കൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ തലോടലുകള്, ഇതിനൊക്കെ അത്ഭുതകരമായ സൗഖ്യത്തിന്റെ ബലമുണ്ട്. അങ്ങനെയെങ്കിൽ ജീവിക്കുന്നവനായ കർത്താവ്, ഉദ്ധിതനായ യേശു, അവന്റെ കരം കൊണ്ട് നമ്മളെ സ്പർശിച്ചാൽ ലഭിക്കാൻ സാധ്യതയുള്ള സൗഖ്യം എത്രമാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.